ീര് അതായത് ഒരു തരം വൈറൽ ആണ് വൈറൽ ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പം അതുണ്ടാക്കുന്ന വൈറസിന്റെ പേരാണ് പാരാമിക്സോ വൈറസ് എന്ന് പറയുന്നത് ഇത് നമ്മളെ സ്രവത്തിലൂടെ ഒരാളെ ശരീരത്തിൽ നിന്നും മറ്റൊരു ശരീരത്തിലേക്ക് സ്പ്രെഡ് ആവുകയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഉമിനീരറ്റാൻ നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു സ്രവങ്ങളിലൂടെയാണ് ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് ഈ ഒരു അസുഖം സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത് അത് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് പ്രകാരം പറയുകയാണെങ്കിൽ കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വയസ്സ് കണക്ക് നോക്കുകയാണെങ്കിൽ അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സിന്റെ ഇടയിലുള്ള കുട്ടികൾക്കാണ് ഈ ഒരു ീര് അല്ലെങ്കിൽ മാംസിന്റെ ബുദ്ധിമുട്ട് ബാധിക്കുന്നത് എന്നാൽ അഡൾട്ട് ഗ്രൂപ്പിനെയും ഇത് ബാധിച്ചിന്ന് വരാവുന്നതാണ് ഈ ഒരു വൈറൽ ഇൻഫെക്ഷൻസ് ഇതിന്റെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒട്ടനവധി ലക്ഷണങ്ങൾ ഉണ്ട് പ്രധാനമായിട്ടും അതായത് അതിൻ്റെ സ്റ്റേജസ് നോക്കുകയാണെങ്കിൽ ഇനീഷ്യൽ ഡേയ്സിൽ ഫസ്റ്റ് ഡേയ്സിലൊക്കെ കാണപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ശരീരം മൊത്തം വേദന അനുഭവപ്പെടാം പനി അനുഭവപ്പെടാം അതോടൊപ്പം തന്നെ തലവേദന ചിലപ്പം തൊണ്ടവേദനയായിട്ട് അനുഭവപ്പെടുന്നതാണ് ഉമിനീരക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം ഇതൊക്കെയാണ് ഇനീഷ്യലി പ്രസൻ്റ് ചെയ്യുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് എന്നാൽ കുറച്ച് ഡേയ്സ് കഴിഞ്ഞിട്ടുള്ള സിംറ്റംസ് നോക്കുവാണെങ്കിൽ ഈയൊരു കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് ഒരു സ്വെല്ലിങ് ഒരു നീര് വെച്ചൊരു ഫേഷ്യൽ അപ്പിയറൻസ് കാണപ്പെടാവുന്നതാണ് അപ്പം അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ഈ ഒരു കഴുത്തിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നുണ്ട് സെലേവറി ഗ്ലാൻഡ് എന്ന് പറയും സെലേബറി ഗ്ലാൻഡ് എന്ന് പറയുമ്പോൾ നിങ്ങളെ വായലേക്ക് ആ ഒരു ഉമിനീർ സെക്രീഷൻസിന് സഹായിക്കുന്ന അല്ലെങ്കിൽ ഉമിനീർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥിയാണ് സെലേബറി ഗ്ലാൻഡ് എന്ന് പറയുന്നത് അപ്പം അതിന് ഈ ഒരു പാരാമിക്സവ് വൈറസ് അറ്റാക്ക് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാവുന്ന കോശങ്ങൾക്ക് വിഭജനം സംഭവിക്കുകയും അവിടെ നീർക്കെട്ടായിട്ടോ അല്ലെങ്കിൽ ആയിട്ട് പ്രസന്റ് ചെയ്യുന്നതാണ് അപ്പോൾ ഒന്നെങ്കിൽ അത് ലെഫ്റ്റ് സൈഡിൽ അല്ലെങ്കിൽ വലത്തെ ഭാഗത്തോ അല്ലെങ്കിൽ ഇടത്തെ സൈഡിലോ ഒക്കെ പ്രെസൻ്റ് ചെയ്യാവുന്നതാണ് അപ്പം ഇവിടെ ഒരു സ്വെല്ലിങ് പോലെ വേദനയോട് കൂടിയിട്ടുള്ള ഒരു സ്വെല്ലിങ് ഇവിടെ പ്രസന്റ് ചെയ്യുകയാണെങ്കിൽ അത് മംസിൻ്റെ ലക്ഷണങ്ങളാണെന്ന് മനസ്സിലാക്കാവുന്നതാണ് ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്യാനുള്ള ആ ഒരു ഡ്യൂറേഷൻ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് പന്ത്രണ്ട് ദിവസം മുതൽ പതിനഞ്ച് ദിവസം വരെയാണ് അതായത് എന്നിൽ നിന്നും മറ്റൊരാളിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള ആ ഒരു ഡ്യൂറേഷനെയാണ് നമ്മൾ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് അതൊരു ടു വീക്സിൻ്റെ അടുത്താണ് ഈ ഒരു വൈറൽ ഇൻഫെക്ഷൻസിൻ്റെ ഇത് കാണിക്കുന്നത് അപ്പോൾ ഈ ഒരു വൈറൽ ഇൻഫെക്ഷൻസ് ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത് നമ്മൾ ഈ ഒരു സെലേവറി ഗ്ലാൻഡായിട്ട് അല്ലെങ്കിൽ സെലേവേനെ കൂടുതലായിട്ടും ഇത് അറ്റാക്ക് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് വേദന അതായത് ഉമിനീരി ഇറക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നു ഒരു ഫുഡ് ചവയ്ക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു വേദന അനുഭവപ്പെടുന്നതാണ് ചിലപ്പോൾ നമ്മളൊരു കൈ കൊണ്ട് തൊട്ട് നോക്കിക്കഴിഞ്ഞ ഒരു ടെമ്പറേച്ചർ ഒരു ചൂട് ഫീൽ ചെയ്യാവുന്നതാണ് ചിലപ്പോൾ ഒരു റെഡിഷ് ഡിസ്കളറേഷൻ ആയിട്ട് പ്രസന്റ് ചെയ്യാവുന്നതാണ് അതോടൊപ്പം തന്നെ കുറച്ചൊരു സ്റ്റേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഓക്കാനം ഷർദി ചെവി വേദന തലവേദന അതായത് ഈ ഒരു ഗ്രീൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ റിമൈനിങ് സ്ട്രക്ചേഴ്സിലേക്കെല്ലാം വേദന അനുഭവപ്പെടാം ചെവിയിലേക്ക് വേദന അനുഭവപ്പെടാം തലയിലോട്ട് വരാം ചിലപ്പോൾ നമുക്ക് കണ്ണിനൊരു കൂടുതൽ പ്രഷർ അനുഭവപ്പെടുന്നത് കാണാം അതോടൊപ്പം തന്നെ അതിശക്തമായിട്ടുള്ള പനിയും അനുഭവപ്പെടുന്നതാണ് അപ്പം ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു മെഡിസിൻസ് തുടങ്ങേണ്ടതാണ് ഈയൊരു അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ കേസ് നോക്കുവാണെങ്കിൽ ഒരാഴ്ച മുതൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇതിനൊരു ക്യൂർ ലഭിക്കുന്നതാണ് അത് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് റെസ്റ്റും മെഡിസിൻസും എടുത്തു കഴിഞ്ഞാൽ വിത്തിൻ ടു വീക്സ് കൊണ്ട് തന്നെ ഈ ഒരു വൈറൽ ഇൻഫെക്ഷൻസ് നമ്മുടെ ശരീരത്തിൽ നിന്നും ഡിസപ്പേർ ചെയ്ത് പോകുന്നതാണ് എന്നാലോട് അഡൽട്ട് ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് എസ്പെഷ്യലി ഇപ്പം മെയിലെ കേസ് നോക്കുകയാണെങ്കിൽ പുരുഷന്മാരിലെ കേസ് നോക്കുവാണെങ്കിൽ മംസ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട് മെയിൻ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റി വന്ധ്യതയുടെ ബുദ്ധിമുട്ട് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട് അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുമ്പം ഈ വൈറസ് അല്ലെങ്കിൽ ഈ പാരാമിക്സ് ഓഫ് വൈറസ് പുരുഷന്മാരുടെ വൃഷ്ണത്തിലും അതേപോലെ തന്നെ ടെസ്റ്റിസിലും കൂടി അറ്റാക്ക് ചെയ്തിട്ട് അവിടെ നീർക്കെട്ട് ക്രിയേറ്റ് ചെയ്യുന്നു അതിനെയാണ് ഓർക്കൈറ്റിസ് എന്ന് പറയുന്നത് ഇൻഫ്ലമേഷൻ ഓഫ് ടെസ്റ്റിസിനെയാണ് നമ്മൾ ഓർക്കൈറ്റിസ് എന്ന് പറയുന്നത് അപ്പം ആ ഒരു അസുഖം രൂപപ്പെടുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ വന്ധ്യതയുടെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട് അല്ലെങ്കിൽ സെക്ഷൽ കംപ്ലൈൻറ്റ്സ് എല്ലാം കൂടുതലായിട്ടും ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെയാണ് സ്ത്രീകളുടെ കേസ് നോക്കുവാണെങ്കിലും അവരുടെ അണ്ടോത്പാദനം കൃത്യമല്ലാതാവുകയും അതിന്റെ ഭാഗമായിട്ട് ഇൻഫെർട്ടിലിറ്റി അതേപോലെ തന്നെ പി സി ഒ ഡി പ്രശ്നങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് വളരെ കൂടുതലാണ് അതോടൊപ്പം തന്നെ അസോസിയേറ്റ് ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചെവി വേദന ചെവി വേദന വന്നിട്ട് ആ ഒരു ഇൻഫെക്ഷൻ ചെവിയിലേക്ക് ആയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കേൾവിക്കുറവ് വരെ സംഭവിച്ചൊന്ന് വരാം അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ബ്രെയിൻ്റെ സ്ട്രക്ചറിലേക്കും ഈ ഒരു ഇൻഫെക്ഷൻസ് സ്പ്രെഡ് ആവുകയും മെനിഞ്ചൈറ്റിസ് അതായത് നമ്മുടെ ബ്രെയിൻ്റെ അകത്തുള്ള ഓരോ ലേഴ്സിനെല്ലാം ഇൻഫ്ലമേഷൻസ് ബാധ ബാധിക്കുകയും ഇൻഫ് മെനിഞ്ചൈറ്റിസ് പോലത്തെ അസുഖങ്ങൾ രൂപപ്പെടാനുള്ളൊരു ചാൻസസ് ഉണ്ട് അതോടൊപ്പം തന്നെ ചില കേസസ് കുറച്ച് ആയിട്ടുള്ള കേസസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ജോയിൻസിനെല്ലാം ഇൻഫ്ലമേഷൻസ് ക്രിയേറ്റ് ചെയ്യുക തരം ആർത്രൈറ്റിസ് കംപ്ലയിൻസ് തുടങ്ങാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് എന്നാൽ ഇത് വളരെ ആയിട്ട് മാത്രമാണ് ഇനീഷ്യലി തന്നെ നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്താൽ അതിന് ആയിട്ടുള്ള ഒരു മെഡിസിൻസ് എടുത്തുകഴിഞ്ഞാൽ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് ഇനി ഇതിന്റെ ഒരു മാനേജ്മെന്റ് സൈഡ് നോക്കുവാണെങ്കിൽ ആദ്യം നിങ്ങൾ കൃത്യമായിട്ട് റെസ്റ്റ് എടുക്കാൻ ശ്രമിക്കുക ഇനീഷ്യലി തന്നെ ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഡോക്ടറെ കാണിക്കുക അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് റെസ്റ്റ് എടുക്കുകയും ചെയ്യുക സെൽഫ് ആയിട്ടുള്ള ഒരു മെഡിസിൻസും ഒരു മെഡിക്കേഷൻസും ഇതിന് ചെയ്യാൻ പാടില്ല അത് പല കോംപ്ലിക്കേഷൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് അപ്പോൾ പ്രോപ്പർ റെസ്റ്റ് ആണ് ഇതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് പിന്നെ മറ്റു വ്യക്തിയിൽ നിന്നും അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്കുള്ള ആ ഒരു കോൺടാക്ട് നമ്മൾ മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക അതായത് മാസ്ക് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഗ്ലൗ ഒക്കെ ഉപയോഗിച്ചിട്ട് ഓരോ വസ്തുക്കൾ എടുക്കാൻ ശ്രമിക്കുക അതോടൊപ്പം തന്നെ ഒരു ഐസൊലേറ്റ് ചെയ്യാം നമുക്ക് അസുഖം ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയെ ഐസൊലേറ്റ് ചെയ്യാൻ ശ്രമിക്കുക അതായത് റൂമിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ക്യൂറും അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റും കൊടുത്തതിന് ശേഷം മാത്രമേ അതിൻ്റെ ആ ഒരു അസുഖം പൂർണ്ണമായിട്ടും മാറത്തുള്ളൂ അപ്പം ഒരു റൂമിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു റൂം ആ ഒരു പേഷ്യൻറ്റിന് കൊടുക്കാൻ ശ്രമിക്കുക എന്നാലേ ഉള്ളൂ ആ ഒരു വൈറൽ ഇൻഫെക്ഷൻസ് വിത്തിൻ ടു വീക്സ് അല്ലെങ്കിൽ ഫോർട്ടീൻ ഡേയ്സ് കൊണ്ട് നമ്മളെ ശരീരത്തിൽ നിന്നും വിട്ടുപോകത്തുള്ളൂ ഇനി ഭക്ഷണ രീതികൾ നോക്കുവാണെങ്കിൽ മാക്സിമം സിട്രസ് ഫ്രൂട്ട്സ് ആ ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക സിട്രസ് എന്ന് പറയുമ്പം എന്താ ഓറഞ്ച് മൊസമ്പി നെല്ലിക്ക ഇത്തരം സിട്രസ് വിഭാഗത്തിൽപ്പെടുന്ന ഭക്ഷണങ്ങളൊക്കെ മാക്സിമം ഒന്ന് കട്ട് ചെയ്യാൻ ശ്രമിക്കുക കുട്ടികളുടെ കേസ് നോക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കഞ്ഞി കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ ചെറു മത്സ്യങ്ങളോ അധികം എരിവില്ലാത്ത അല്ലെങ്കിൽ അധികം അസാൾട്ട് ഒന്നും ആഡ് ചെയ്യാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക പലരും ചിന്തിക്കും ഫ്രൂട്ട്സ് നല്ല രീതിയിൽ കഴിച്ചാൽ ഈ ഒരു അസുഖം മാറാമെന്ന് പക്ഷേ അങ്ങനെയല്ല ചില കോംപ്ലിക്കേഷൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട് എക്സെപ്ഷൻസ് ഞാൻ ഇനീഷ്യലി പറഞ്ഞു സിട്രസ് വിഭാഗത്തിൽപ്പെടുന്ന ഫ്രൂട്ട്സ് മാക്സിമം കട്ട് ചെയ്യാൻ ശ്രമിക്കുക വിന്റർ സീസണിലാണ് ഇത് ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത് കാരണം ആ ഒരു ടൈമിലാണ് വൈറസിന്റെ വ്യാപക ശേഷി വർദ്ധിച്ചു വരുന്നത് അപ്പോൾ ആ ഒരു ടൈമിലായിരിക്കും നമുക്ക് ഇത്തരം ലക്ഷണങ്ങൾ പ്രസന്റ് ചെയ്യുന്നത് അപ്പോൾ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഇനീഷ്യലി തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കഴുത്തിന്റെ ഭാഗത്തായിട്ട് സ്വെല്ലിംഗ് അനുഭവപ്പെടാം അതായത് തടീൻ്റെ ഭാഗത്തും കഴുത്തിന്റെ ഇടയിലൊക്കെ ആയിട്ട് സ്വെല്ലിങ് അനുഭവപ്പെടാം വേദന അനുഭവപ്പെടാം ഫീവർ അതായത് പനി ഉണ്ടാവുന്നതാണ് ക്ഷീണം അനുഭവപ്പെടാം ഉമ്മിനീരി ഇറക്കാനും അതേപോലെ തന്നെ ഭക്ഷണങ്ങൾ ചവയ്ക്കാനും ഓക്കാനും ഛർദ്ദി ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഇനീഷ്യലി തന്നെ നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളതൊരു നിസ്സാരമായി കാണരുത് അത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളെ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട് അപ്പോൾ ഈ ഒരു സിംറ്റംസ് കാണുവാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഇനിയും നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം താങ്ക്